നമസ്കാരം. PV Anvar Kerala പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ പോരാട്ടം തുടങ്ങിയത് മുതൽ മുങ്ങി നടക്കുന്നതിൽ പ്രധാനികൾ VD സതീശനും സുരേഷ് ഗോപിയുമാണ്. ഇതുവരെ PV Anvar ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും ഗുരുതരമായ ആരോപണം തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണം തന്നെയാണ്. അതിൽ ADGPക്ക് പങ്കുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം രേഖപ്പെടുത്താൻ ബാധ്യസ്ഥരായ രണ്ടുപേരുണ്ട്. അതിൽ ആദ്യത്തെയാൾ VD സതീശനും രണ്ടാമത്തെയാൾ സുരേഷ് ഗോപിയുമാണ്. ADGP Ajith കുമാറുമായി VD Satheesan, അതായത് പ്രതിപക്ഷ നേതാവിന് നല്ല ബന്ധമുണ്ട് എന്ന് PV Anvar തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ അങ്ങനെയില്ലെന്നും തൃശൂർ പൂരം കലക്കിയതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുമൊക്കെ തുറന്നു പറയാനുള്ള ബാധ്യത അത് VD സതീശനുണ്ട്. പക്ഷേ VD Satheesan അത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല എന്നത് മാത്രമല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള ഒരു വെല്ലുവിളി പോലും നടത്തുന്നില്ല എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. രണ്ടാമത്തെ കാര്യം, ആരാണ് സുരേഷ് ഗോപി? തൃശ്ശൂരിലെ MP ആണ്. എന്താണ് ഉയർന്നിരിക്കുന്ന ആരോപണം? അതായത് തൃശ്ശൂർ പൂരം കലക്കാൻ ADGP കൂട്ടുനിന്നു, അദ്ദേഹം ശ്രമം നടത്തി, ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ പൂരം കാണാമെന്ന പൂരപ്രേമികളെ പ്രകോപിപ്പിച്ചുകൊണ്ട് പൂരം കലക്കിയ കാഴ്ച നമ്മളൊക്കെ കണ്ടിരുന്നു. എന്നാൽ അന്നേ ദിവസം അവിടെ ADGP Ajith Kumar കൂടി ഉണ്ടായിരുന്നു എന്ന സത്യം പുറം ലോകത്തെ അറിയിച്ചത് PV അൻവറാണ്. പരിശോധിച്ച് നോക്കുമ്പോൾ അത് ശരിയുമാണ്. നമുക്കറിയാം സുരേഷ് ഗോപി എങ്ങനെയാണ് അവിടെ ജയിച്ചത്. സുരേഷ് ഗോപി ജയിക്കാനിടയായത് ഈ പൂരം കലങ്ങിയ ആ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ ചില ഇടപെടലുകളാണ് അദ്ദേഹത്തിന് കയ്യടി നേടിക്കൊടുത്തതും അദ്ദേഹത്തിന് ജയിക്കാൻ അവസരമൊരുക്കിയതും. അതൊക്കെ വെറും ഒരു നാടകമായിരുന്നു എന്ന സത്യം കൂടി പുറത്തു വരികയാണ്. എന്താണ് അന്നേ ദിവസം സംഭവിച്ചത്? അതായത് തൃശ്ശൂർ പൂരം കലക്കുന്നത് അങ്കിത് അശോകാണെങ്കിലും അവിടെ വന്ന് കയ്യടി നേടുന്നത് സുരേഷ് ഗോപിയാണ്. പെട്ടെന്ന് തന്നെ സുരേഷ് ഗോപിയെ RSS നേതാക്കൾ, BJPക്കാർ അവിടെ കൊണ്ടുപോയി ഇറക്കുന്നു. ശേഷം സുരേഷ് ഗോപി വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. രാവിലെ മുതൽ ഒരു പ്രശ്നവുമില്ലാതെ നടന്നിരുന്ന പൂരം എങ്ങനെ പെട്ടെന്ന് അലങ്കോലപ്പെട്ടു, പെട്ടെന്ന് എങ്ങനെ സുരേഷ് ഗോപി അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന ചോദ്യങ്ങളൊക്കെ ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ എന്താണ് സംഭവിക്കുന്നത്? പൂരം കലക്കിയത് സർക്കാരാണ്, LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് സുനിൽകുമാറാണ് എന്ന രീതിയിലുള്ള പല കുപ്രചരണങ്ങൾ സംഘപരിവാർ ഹാൻഡിൽ ചെയ്യുന്ന പല സൈബർ ഇടങ്ങളിലും നിറയാൻ തുടങ്ങി. അതൊക്കെ വിജയസാധ്യത ഏറെയുണ്ടായിരുന്ന LDF സ്ഥാനാർത്ഥി സുനിൽകുമാറിന് വലിയ തലവേദനയായി മാറുന്ന സാഹചര്യവും ഉണ്ടായി.
ഇപ്പൊ വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം, ആ ഇലക്ഷൻ കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം തൃശ്ശൂർ പൂരവും അവിടെ നടന്ന അട്ടിമറി വിജയങ്ങളുമൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സുരേഷ് ഗോപിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല. PV Anwar വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ തെറ്റാണെന്ന് പോലും അദ്ദേഹം പറയുന്നില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. തൃശ്ശൂർ പൂരം കലക്കിയതിൽ ADGPക്ക് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണം. പൂരമെന്ന് പറയുന്നത് നമുക്കറിയാം തൃശ്ശൂർക്കാരുടെ വികാരമാണ്. അങ്ങനെ ആ പൂരം കലക്കാൻ വേണ്ടി ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പോലും സുരേഷ് ഗോപി പറയാൻ സമയം കണ്ടെത്തുന്നില്ല, അദ്ദേഹം പറയാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആരെയാണ് സുരേഷ് ഗോപി ഭയക്കുന്നത്? അങ്ങനെ സുരേഷ് ഗോപി പറഞ്ഞാൽ ആരൊക്കെയാണ് പ്രതിസന്ധിയിലാവുക എന്ന ഭയമാണോ സുരേഷ് ഗോപിക്ക് എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. PV Anwar പലവട്ടം പലയാവർത്തി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ പൂരം കലക്കിയത് സംഘപരിവാരങ്ങളും RSSും BJPയും ഒക്കെയാണെന്നാണ്. അഡ്വക്കേറ്റ് സുനിൽകുമാർ എന്താണ് പറയുന്നത്? പൂരം കലക്കിയത് അതിന് ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിക്കും അതിൽ ഒരു പങ്കുണ്ടെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഗുരുതരമായ വലിയ ആരോപണങ്ങൾ, വിമർശനങ്ങളൊക്കെ ഉയരുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന BJPയുടെ MP-യും കേന്ദ്ര സഹമന്ത്രിയുമൊക്കെയായ വ്യക്തി ഒരു പ്രതികരണവും രേഖപ്പെടുത്താതെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് സാധാരണ വോട്ടർമാർ, തൃശ്ശൂരിലെ ജനങ്ങൾ സംശയിച്ചാൽ പോലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അത്തരം വിഷയങ്ങളിൽ നമ്മൾ നിലപാടുകൾ വ്യക്തമാക്കി പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി വേണം മുന്നോട്ട് പോകാൻ. ഇനി സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഒരു മൊത്തത്തിലുള്ള സ്ട്രക്ചർ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന രീതിയൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ വ്യക്തമായ മറുപടി പറഞ്ഞു പോയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇലക്ഷന് ശേഷം അദ്ദേഹം പല വിഷയങ്ങളിലും പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി നമ്മൾ കാണുന്നില്ല. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണോ എന്ന് സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ഒരു ദുരന്തമാണെന്നും കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര പാക്കേജുകൾ കിട്ടേണ്ടതാണെന്നൊന്നും ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപി പറഞ്ഞ് നമ്മൾ കേട്ടില്ല. അർജുനെ ഷിരൂരിൽ കാണാതായപ്പോൾ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു നടപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചു നമ്മൾ കണ്ടില്ല. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ ഇപ്പോൾ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ വിവാദങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ തൃശ്ശൂരിൽ നിന്ന് തന്നെ ജയിച്ചു പോയിരിക്കുന്ന സുരേഷ് ഗോപി നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ PV അൻവറിനെ ഭയന്നോടുകയാണ്. അതായത് ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയാൽ PV Anwar എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകൾ പുറത്തുവിടുമോ എന്ന ഭയം സുരേഷ് ഗോപിക്കുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. BJP അധ്യക്ഷൻ K Surendran അടക്കമുള്ള ആളുകൾ സുരേഷ് ഗോപിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കരുത്, അപകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ADGP Ajith കുമാറിനെതിരെ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പല അന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. DGPക്ക് മുമ്പിൽ PV Anwar ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ സമർപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഈ പറയുന്നത് പോലെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു മാസത്തിനകം തന്നെ തൃശ്ശൂർ പൂരം ആരാണ് കലക്കിയത്, കലക്കിയതിന് ആരൊക്കെ കൂട്ടുനിന്നു എന്നതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരാണ് പൂരം കലക്കിയത് എന്നറിയാനുള്ള അവകാശം തൃശ്ശൂരുകാർക്കുണ്ട്, കേരളക്കരയ്ക്കുണ്ട്. കാരണം തൃശ്ശൂരുകാരുടെ മാത്രമല്ല, കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അങ്ങനെ തൃശ്ശൂർ പൂരം കലക്കി ആരെങ്കിലും അവിടെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ജയിച്ചു കയറിയ വ്യക്തി എന്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നമുക്കറിയാം, ഈ തൃശ്ശൂർ പൂരം കലങ്ങുന്ന സമയത്ത്, അതായത് ഈ സംസ്ഥാനത്തിലുടനീളമുള്ള പ്രധാനപ്പെട്ട പല RSS നേതാക്കളുമൊക്കെ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട കാഴ്ച നമ്മൾ കണ്ടതാണ്. വത്സൻ തില്ലങ്കേരിയെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെ പെട്ടെന്ന് തൃശ്ശൂർ പൂരം കലങ്ങുന്ന സാഹചര്യത്തിൽ വന്നു എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ശബരിമല വിഷയവുമൊക്കെയായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വിശ്വാസികളെ, ആ വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് പല രീതിയിലുള്ള വർഗീയ കളികൾ കളിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവരൊക്കെ. അപ്പോൾ അവരൊക്കെ എങ്ങനെ പെട്ടെന്ന് അവിടെ വന്നു എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും പെട്ടെന്ന് വന്നതല്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പെട്ടെന്നായിരുന്നു മേളം അവസാനിപ്പിച്ചത്, പെട്ടെന്നായിരുന്നു വെടിക്കെട്ട് നിർത്തണമെന്ന ആവശ്യങ്ങൾ വരുന്നത്, പെട്ടെന്നായിരുന്നു ലൈറ്റുകൾ അണയ്ക്കണമെന്ന ആവശ്യങ്ങൾ വരുന്നത്. ഇതൊക്കെ ആരുടെയോ നിർദ്ദേശപ്രകാരം നടന്നതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ഇന്നും നിലനിൽക്കുകയാണ്. മാത്രവുമല്ലല്ലോ, അതായത് വിശ്വാസികളുടെ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ടാണല്ലോ പലപ്പോഴും സംഘപരിവാരങ്ങൾ RSS, BJP ഒക്കെ പുറത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത്. അതിവർ ഒരു തവണ ഇവിടെ പയറ്റി നോക്കിയതാണ്, പക്ഷേ ഫലിച്ചില്ല. ശബരിമല വിഷയ സമയവുമായി ബന്ധപ്പെട്ട് ആ സമയത്തായിരുന്നു അവർ ഒരു ശ്രമം നടത്തി നോക്കിയത്. പക്ഷേ അന്നത്തെ അധ്യക്ഷനായിരുന്ന ശ്രീധരൻ പിള്ളയുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നത് എന്തായിരുന്നു? ഇതൊരു സുവർണാവസരമാണ്, ഇത് ഉപയോഗപ്പെടുത്തണം എന്നതായിരുന്നു. അത് ജനങ്ങൾ കേട്ടപ്പോൾ തന്നെ ഇവർ എന്ത് ശ്രമമാണ്, അല്ലെങ്കിൽ ഇവർ വിശ്വാസികൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങൾ, പ്രതിഷേധങ്ങൾ അതെന്തിന്റെ ഭാഗമായാണെന്നൊക്കെ ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയതിന്റെ ഒരു റിസൾട്ട് എങ്ങനെയാണ് കൊടുത്തത്? അന്ന് BJPക്ക് വട്ടപൂജ്യം സീറ്റ് നൽകിക്കൊണ്ടായിരുന്നു ഒരു മറുപടി കൊടുത്തത്. ഈ സമയത്ത്, ഈ തൃശ്ശൂർ പൂരം കലങ്ങിയ സമയത്ത് എന്തായാലും അത്തരത്തിലുള്ള പ്രതികരണങ്ങളിലൂടെയല്ല ജനങ്ങളെ കബളിപ്പിച്ചത്. അതായത് തൃശ്ശൂർ പൂരം കലക്കിയത് സർക്കാർ, പോലീസാണ് കലക്കിയത്. പോലീസ് എന്ന് പറയുമ്പോൾ ആരാണ്? ആഭ്യന്തര വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, സർക്കാരാണ്. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്നത് പോലെ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്താൻ വേണ്ടിയൊക്കെ ചെയ്തതാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാനായിരുന്നു ഇവർ ശ്രമം നടത്തിയത്. അത് വലിയ രീതിയിൽ തന്നെ വിജയിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോകസഭയിൽ ഇപ്പോൾ സുരേഷ് ഗോപി ഇരിക്കുന്നു എന്നുള്ള കാര്യം തന്നെ. അതതിന് ഏറ്റവും വലിയ തെളിവാണ്. എന്തായാലും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അടുത്ത പൂരത്തിന് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങളും ദുരൂഹതകളും നീക്കും എന്നത് ഉറപ്പാണ്. എന്തായാലും പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ട് അടുത്ത പൂരം എങ്ങനെ നടത്തണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടത്താൻ വേണ്ടി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഒരു കമ്മിറ്റിയും ചർച്ചയൊക്കെ നടത്തിയ കാര്യമൊക്കെ നമ്മൾ കേട്ടിരുന്നു. സുരേഷ് ഗോപി നടത്തേണ്ടത് ഇങ്ങനെയൊരു ചർച്ചയല്ല. സുരേഷ് ഗോപി നടത്തേണ്ടത് ആര് പൂരം കലക്കി, ആരാണ് പൂരം കലക്കാൻ കൂട്ടുനിന്നത്, അതിൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. അത്തരമൊരു ചർച്ച നടത്താൻ സുരേഷ് ഗോപിക്ക് ധൈര്യമുണ്ടോ അല്ലെങ്കിൽ ധൈര്യമുണ്ടാകുമോ എന്ന ചോദ്യം സത്യത്തിൽ തൃശ്ശൂരുകാരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്.